പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വന്നവര് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്കാ കാര്യങ്ങളുടെ പോക്ക്.
നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നതിന് പിന്നാലെ ദിലീപിനെ സിനിമാ സംഘടനകളിലേക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഉണ്ടാക്കും ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഈ നാട്ടിന് എന്നെ ചീത്തപ്പേരായി കുട്ടനാരെ.
ഫെഫ്കയിൽ നിന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി രാജിവെച്ചു.
അതേതായാലും നന്നായി.
ഞാൻ പോവാ, ഞാൻ പോവാന്ന്.
അതെ, കുറച്ച് പതുക്കെ പറഞ്ഞാലും കേൾക്കാം.
പിന്നെന്താ ഞെട്ടാത്തത്?
സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല.
ദിലീപിന് അനുകൂലമായ പരാമർശം നടത്തിയ UDF convener Adoor പ്രകാശിനെ രൂക്ഷമായി ഭാഗ്യലക്ഷ്മി വിമർശിച്ചു.
എന്ത് ഇമേജാന്ന് ഈ രാമനുണ്ണിക്ക് മണ്ഡലത്തിലുള്ളത്?
ഇത് ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ചർച്ച മാത്രമാണ്.
കാള ചർച്ച.
ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
സിനിമാ പിന്നണി പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഫെഫ്കയിലേക്കും ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള അനുകൂല ചർച്ച നടക്കുന്നതിനിടെയാണ് ഭാഗ്യലക്ഷ്മി അംഗത്വം രാജിവെച്ചത്.
പക്ഷേ ഒന്നും തീർന്നെന്ന് കരുതണ്ട.
നാളെ ദുഃഖിക്കും താൻ, അതോർത്ത് പശ്ചാത്തപിക്കും. ഒന്നോർത്ത് വെച്ചോ.
കലക്കി ചേച്ചി, കലക്കി. ഇന്നലെ വരെ ചേച്ചിയോട് എനിക്ക് യാതൊരു മതിപ്പുമില്ലായിരുന്നു. ഈ നിമിഷം മുതൽ എനിക്ക് ചേച്ചിയോട് എന്തോ
അതിനിടെ കൂടെ അഡ്ജസ്റ്റ്മെന്റ്.
എട്ടാം പ്രതിയെ മാത്രം ശിക്ഷിക്കണമെന്നാണല്ലോ നിങ്ങളെല്ലാരും പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്.
എന്തൊരു ബഹളമായിരുന്നു. ഇപ്പൊ എന്തായടാ?
മാധ്യമ വിചാരണ 7 കൊല്ലമായിട്ട് നടക്കുന്ന കേസാണിത്. മാധ്യമ വിചാരണ.
ഇതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
എന്തിന്?
അതായത് ഒരു എട്ടാം പ്രതിയെ കണക്ട് ചെയ്യാൻ ഒരു സിംഗിൾ പേപ്പർ ഇല്ല, ഒരു സിംഗിൾ ഇൻസിഡന്റ് ഇല്ല.
അതൊരു ജെനുവിൻ കൺഫെഷൻ ആണെന്ന് വിചാരിച്ചു.
രാഷ്ട്രീയവും മീഡിയയും ഒരേ എല്ലിൻ കഷ്ണത്തിന്റെ രണ്ടറ്റങ്ങളിൽ ഉറിഞ്ചി വളരുന്ന രണ്ട് ചെന്നായ്ക്കൾ. രണ്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ഇനങ്ങളാണ്. ആ എല്ലിൻ കഷ്ണം കുറച്ചാൾ സ്റ്റീഫൻ നെടുമ്പള്ളിയായിരുന്നു എന്ന് മാത്രം.
സ്വന്തം തന്ത വെള്ളം കിട്ടാതെ ചാവണ കണ്ടാലും നീയൊക്കെ ചിരിക്കും. നീയൊക്കെ ഞാൻ പെടഞ്ഞു ചാവണ കാത്തിരിക്ക. അറിയാം, ശിവൻകുട്ടി ഒളിച്ചോടൂല.
ചിലരൊക്കെ കാരണം എന്റെ 7-8 വർഷമാണ് നഷ്ടമായത്. അതുകൊണ്ട് തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
ഇനി ഞാൻ പറയും, നീയൊക്കെ കേൾക്കും.
പിന്നെ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
ഉണ്ടാവോ?
എന്താണ് ഇങ്ങനെ വെറുതെ പിടിച്ചാ മതിയോ?
ഒരു പരിപാടി വെച്ചാലോ?
എന്ത് പരിപാടി? നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം. എങ്ങനെ?
ആ കാണിച്ചു തരാം.
അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
എന്താണ്?
അതായത് കാരണം
ഇന്നലത്തെ കോടതി ഉത്തരവിലൂടെ നടിക്ക് നീതി കിട്ടിയെന്ന് കരുതുന്നുണ്ടോ?
താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എന്റെ വിശ്വാസം.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
ഈ ക്ലാപ്പ് ഒന്ന് മാറ്റിക്കേ, ഒന്ന് പൊക്കോട്ടെ.
അങ്ങനെ പോകാൻ പറ്റില്ല.
ദിലീപിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പറ്റില്ലല്ലോ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആർക്കാ ആക്ഷേപമുള്ളത്? WCCക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാണ്?
സലോമിക്കിന്റെ പ്രശ്നം മനസ്സിലാവുന്നില്ല.
ഓ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിന്ന് വരും.
അത് വന്ന് ഇവിടെ കണ്ടിരുത്.
ദിലീപ് പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി ദിലീപിനോട് ചോദിക്കണം.
ഇതിനിടെ കൂടെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കണ്ട.
അതിന് ഉത്തരം പറയേണ്ടത് ദിലീപോ മഞ്ജു വാര്യരോ ആണ്, രഞ്ജി പണിക്കരല്ല.
പിന്നെ നാണക്കെടുത്തി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നു എന്ന് ദിലീപും പറയുന്നില്ലേ? നിങ്ങളത് കേട്ടില്ലേ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
നിങ്ങൾ ഒരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണോ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
നിങ്ങളെന്താ കരുതുന്നത്? അല്ല, കുറ്റവാളികളെ അല്ലേ ശിക്ഷിച്ചത്? പുറത്തുനിന്ന് ആരെങ്കിലും ആണോ?
എന്തിനാണ് ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ?
നീ മാത്രം മാന്യൻ അല്ലടാ.
വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട്, അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും ഇല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
നിങ്ങൾക്കിതിലൊരു വലിയ നിരാശയുണ്ടല്ലേ?
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
അല്ല, നിങ്ങൾ ഒരാളെ വിധിക്കുകയും അത് കോടതി വിധിയാകാതെ ഇരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും. നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
അല്ല, ഞാനിതിന്റെ മുഴുവൻ ഇഴകീറി പരിശോധിച്ച ഒരാളല്ലല്ലോ.
അതെ അല്ലെങ്കിൽ അല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതെ, അങ്ങനെയാണെങ്കിൽ
നിങ്ങളെക്കാൾ കുറക്കൂടെ താഴെ ഇതിനെ സംബന്ധിച്ച് വിവരമുള്ള ഒരാളാണ്.
അതെ,
കോടതി പറയുന്നതിനാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ്യത.
ഞാൻ it's okay അല്ലെങ്കിലോ?
ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ജുഡീഷ്യറി ഹൈക്കോടതി നിങ്ങളുടെ കാഴ്ചപ്പാടിൽ സംശയമുനയിലാണോ? നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞൊന്നു പറഞ്ഞ്.
വേണ്ട, ഞാൻ ആ ടൈപ്പ് അല്ല. എന്റെ അടുത്ത് നമ്പർ ഒന്നും ഇറക്കണ്ട, ഞാൻ ആ ടൈപ്പ് അല്ല.
നിങ്ങളോടൊക്കെ മറുപടി പറയാൻ എന്നെ വേണം.
ആദ്യം നിന്റെ നാവ് വെച്ചോണ്ട് മര്യാദയ്ക്ക് എന്റെ വിധം മാറ്റരുത്.
ദിലീപിനെ സിനിമാ സംഘടനകളിലേക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം.
സ്വാഭാവികമായിട്ടും അയാൾ കുറ്റവിമുക്തനാണെങ്കിൽ അയാളെ തിരിച്ചെടുക്കാനുള്ള ബാധ്യത സംഘടനകൾക്ക് അവരവരുടെ നിയമാവലി പ്രകാരം ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കേണ്ടി വരും.
മനസ്സിലായെങ്കിൽ പോവാം.
അപ്പൊ അതിനൊരു തീരുമാനമായി കർത്താവേ.